ബിഗ് ബോസ് ഷോയുടെ ലൈവ് അപ്ഡേഷനെ കുറിച്ച് പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. കാരണം ലൈവിൽ ഇന്ന് സുബിനെ കണ്ടപ്പോൾ വളരെയേറെ വിഷമം തോന്നി. Because അയാൾ മെൻ്റലി ഒരുപാട് ഡൗൺ ആയി. അയാൾ തിരിച്ചു പോകാൻ ആഗ്രഹിച്ച് തന്നെയാണ് ഈ ഷോയിലേക്ക് ക്വിറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് കൺസ്ട്രക്ഷൻ റൂമിൽ ചെന്ന് പറയുന്നുണ്ട്. Actually he's taking a good decision. അതായത് അദ്ദേഹം ആ ഷോയിൽ നിന്ന് പോകുന്നതാണ് നല്ലത്. ബിഗ് ബോസിന് അയാളെ ആവശ്യമില്ല. അപ്പോൾ അയാൾക്ക് ബിഗ് ബോസും ആവശ്യമില്ല എന്നുള്ള തീരുമാനം എടുക്കുന്നത് തന്നെയാണ് സുബിൻ നിങ്ങൾ ചെയ്ത ഏറ്റവും നല്ല ഡിസിഷൻ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Because നിങ്ങൾ നല്ലൊരു സ്ട്രോങ് പ്ലെയർ ആണ്. നിങ്ങൾക്ക് ആ ഷോ എങ്ങനെ കൊണ്ടുപോകണമെന്ന് വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയതുകൊണ്ട് തന്നെയാണ് മെന്റലി നിങ്ങളെ ബിഗ് ബോസ് ഡൗൺ ആക്കിയത് എന്നുള്ളത് ഞങ്ങൾ കണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലായ ഒരു കാര്യമാണ്. നിങ്ങൾ പവർ റൂമിൽ വന്നതിന് ശേഷം നിങ്ങൾ കൊണ്ടുവന്ന ക്രിയേറ്റിവിറ്റി, നിങ്ങൾ കൊണ്ടുവന്ന റൂൾസ് എല്ലാം അടിപൊളിയായിരുന്നു. അത് പ്രേക്ഷകരായ ഞങ്ങൾക്ക് 100% ക്ലിയർ ആണ്. ഓക്കെ.